പുല്ലൂറ്റിലെ വികസന പദ്ധതികളെല്ലാം താളപ്പിഴകളെന്ന് കോൺഗ്രസ്. പുല്ലൂറ്റ് മേഖലയിലെ റോഡുകളുടെ ശോച്യാവസ്ഥയും സമാന്തര റോഡിന്റെ പോരായ്മകളും പരിഹരിക്കണമെന്ന് പുല്ലൂറ്റ് വടക്കൻ മേഖല കോൺഗ്രസ് യോഗം അധികൃതരോട് ആവശ്യപ്പെട്ടു. കുടിവെള്ള വിതരണത്തിന് പുതിയ പൈപ്പ് ലൈനും വാട്ടർ ടാങ്കും സ്ഥാപിക്കുന്നതിലെ അനിശ്ചിതത്വവും നാരായണമംഗലം ജംഗ്ഷന് സമീപം പട്ടികജാതി വിഭാഗത്തിനുള്ള ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പ്രീ മെട്രിക് ഹോസ്റ്റൽ നാളിതുവരെയായി ഉപയോഗപ്പെടുത്താതിരിക്കുന്നതും നാരായണമംഗലം ജംഗ്ഷനിൽ അശാസ്ത്രീയ രീതിയിൽ പണിത കാനയും അടക്കമുള്ള പദ്ധതികളിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനിറങ്ങുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. Block കോൺഗ്രസ് vice president K P Sunilkumar, Pullut bank president K G Muraleedharan, K K Chitrabhanu, Sridevi Vijayakumar, Kavitha Madhu, Nishaf Kuriappally, P N Mohanan, Munsheer, ward പ്രസിഡന്റുമാരായ ഷെഹിൻ കെ മൊയ്തീൻ, ബ്രിജി ദീപക്, കെ രതീഷ്, ബാലചന്ദ്രൻ മേനോൻ എന്നിവർ സംസാരിച്ചു. സി എസ് തിലകൻ സ്വാഗതവും ടി കെ ലാലു നന്ദിയും പറഞ്ഞു.